ഇപ്പൊ എല്ലാവരും നാട്ടിൽ ചൂട് പിടിച്ച് നടക്കുകയാണ്. ഇപ്പൊ എല്ലാവരുടെ മനസ്സിലെന്താണ്? എ സി വേണം, എ സി വേണം എന്നുള്ളതാണ്. ഇപ്പൊ എല്ലാ വീട്ടിലും എ സി ഇല്ലാതെ ഇവിടെ നടക്കില്ല. അപ്പൊ നമുക്ക് മയൂരിൽ പോയിട്ട് ഒരു എ സി സെലക്ട് ചെയ്താലോ? എന്നാ വാ. എ സി വേണം. അപ്പോൾ എ സി സെക്ഷൻ എഴുതാം.
ഫസ്റ്റ് ഫ്ലോറിലാണ്. ഏത് മോഡലാണ് നോക്കുന്നത്?
ഫസ്റ്റ് ഫ്ലോറല്ല. ഞാൻ നോക്കുന്നത് ഡൈക്കിന്ന് പറഞ്ഞു. അപ്പോൾ കുറേ സ്ഥലത്ത് ഇവിടെ അന്വേഷിച്ച് തിരൂര്. അപ്പോൾ ഡൈക്കിന്ന് പറഞ്ഞ ഒരു കമ്പനി ഇല്ല, വേറെയുള്ള കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ച മയൂരിൽ ഉണ്ടെന്നാണ് കേട്ടത്.
ആ, ഉണ്ട്.
മേലെ പോയാൽ മതി അല്ലേ?
ആ, ഫസ്റ്റ് ഫ്ലോറിൽ പോയാൽ മതി.
ഫസ്റ്റ് ഫ്ലോർ. ഓക്കെ, ശരി. ഇപ്പം നിൽക്കുന്നത് മയൂരിയിലാട്ടോ, തിരൂര് മയൂരിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു എ സി വാങ്ങാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഞാൻ ചൂസ് ചെയ്യുന്നത് തന്നെ ഡൈക്കിൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ എ സി ആണ്. നമ്മൾ സാധാരണ എ സി എടുത്ത് നമ്മൾ പോകും, പക്ഷെ ഇതിനെ പറ്റിയൊന്നും നമ്മൾ കൂടുതലാരും ചോദിക്കാറില്ല. ഇവിടെ മയൂരിൽ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം അതിനെ പറ്റി ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്, എങ്ങനെ യൂസ് ചെയ്യണം, എങ്ങനെ കറണ്ട് കുറക്കാം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് വിശദമായി തന്നെ ഇവരോട് നമുക്ക് ചോദിക്കാം. ഗുരുവിൻ്റെ പേരെന്താ പറഞ്ഞത്?
ശരത്ത്.
ശരത്ത് അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളെ കസ്റ്റമർക്ക് അറിയണല്ലോ. നമ്മൾ എ സി സാധാരണ വാങ്ങുക പോകുന്ന, ബാക്കി ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്നില്ല. നമുക്കിതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ചോദിക്കാം. ഓക്കെ.
ഡൈക്കിൻ, അതായത് ഡൈക്കിൻ വരുന്ന മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ സ്റ്റാർ വരുന്ന മോഡലാണ്. നമുക്കിപ്പോൾ വീട്ടിലേക്ക് രണ്ട് മോഡലാണ് വരുന്നത്. ത്രീ സ്റ്റാർ വരുന്നുണ്ട്, വൺ ടണ്ണിൽ വരുന്നുണ്ട്.
ഇത് വൺ ടെൻ ആണ് നമ്മൾ.
വൺ ടണ്ണിൽ
ഈ വൺ ടെൻ എന്ന് പറഞ്ഞാൽ എത്ര, ഏത് റൂം ശേഷം? പത്തേ പത്ത്
വൺ ടണ്ണ് പത്തേ പത്ത് നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരെ നമുക്ക് വൺ ടണ്ണ് മതിയാകും.
വൺ ടെൻ
അതുപോലെ ഫൈവ് സ്റ്റാർ വരുന്ന മോഡലുണ്ട്, ത്രീ സ്റ്റാർ വരുന്ന മോഡൽ, രണ്ട് മോഡൽസാണ് അവൈലബിൾ വരിക. പിന്നെ നമുക്ക് കൂടുതൽ ഒന്നര ടണ്ണ്, നമുക്ക് അതിന് നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിന് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നര ടണ്ണ് വേണ്ടി വരും. പിന്നെ അതിലൊരു നൂറ്റി അറുപതിന് മുകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ടു ടണ്ണ് വേണ്ടി വരും. നമുക്ക് പത്തേ പത്തൊക്കെ ഉള്ള റൂമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി വൺ ടൺ തന്നെ മതിയാകും. വൺ ടണ്ണിൽ പിന്നെ ഓപ്ഷൻ വരുന്നതാണ് ഫൈവ് സ്റ്റാർ വരുന്നതും ത്രീ സ്റ്റാർ വരുന്നതും. അല്ലെങ്കിൽ നമുക്കൊരു ത്രീ സ്റ്റാർ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് യൂസ് എട്ട് മണിക്കൂർ കൂടുതലുണ്ടെങ്കിൽ യൂസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു ഫൈവ് സ്റ്റാറിന്റെ ആവശ്യം വരുള്ളൂ. കാരണം ഫൈവ് സ്റ്റാറും ത്രീ സ്റ്റാറും തമ്മിൽ കറണ്ട് കൺസപ്ഷനിലെ വ്യത്യാസം ചെറിയൊരു കൂളിംഗ് കപ്പാസിറ്റിയിലെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കൊരു ത്രീ സ്റ്റാർ എന്ന് പറയുമ്പോൾ നമുക്കൊരു വൺ ഇയറിൽ യൂസ് ചെയ്യണ കറണ്ട് കൺസപ്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എഴു- ഏകദേശം വരുന്നത് അറുന്നൂറ്റി എൺപത് യൂണിറ്റ് അറുന്നൂറ്റി എൺപത് യൂണിറ്റാണ് ഒരു വർഷത്തിൽ യൂസ് വരുന്നത് നമുക്ക് കറണ്ട് യൂണിറ്റ് വരുന്നത്.
അറുന്നൂറ്റമ്പത് യൂസ്.
അതിൽ കൂളിംഗ് കപ്പാസിറ്റി വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വരുന്നത്. നമുക്ക് പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വൺ ഇയർ ഫുൾ വാറണ്ടി വരുന്നുണ്ട്, അഞ്ച് വർഷം ബോർഡ് വാറണ്ടി വരുന്നുണ്ട്, പത്ത് വർഷം കംപ്രസർ വാറണ്ടി വരുന്നുണ്ട്. ഈ വൺ ഇയറിൽ തന്നെ നമുക്ക് കമ്പനി വകന്റെ രണ്ട് ഫ്രീ സർവീസും നമുക്ക് അതുപോലെ കിട്ടുന്ന മോഡലാണ്.
ഈ വൺ ഇയർ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാമല്ലോ അല്ലേ? എക്സ്ട്രാ കൊടുത്ത്
എക്സ്റ്റെൻഡ് ചെയ്യാം, നമുക്ക് നാല് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാം. ഒരു എക്സ്ട്രാ വാറണ്ടി ആയിട്ട് ചെയ്യാം, നമുക്ക് സർവീസ് മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പ്രൊഡക്റ്റിന്റെ തന്നെ ഫുൾ വാറണ്ടി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. നമ്മുടെ മയൂരിന്റെ എക്സ്ട്രാ കെയർ പറഞ്ഞിട്ട് നമുക്ക് നാല് വർഷം അഡീഷണൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ തന്നെ വെറ്റ് സർവീസ് പറഞ്ഞിട്ട് നമുക്ക് സർവീസ് മാത്രമായിട്ട് തന്നെ നാല് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. നോർമലി നമുക്ക് ഓരോ മാസം മാസമായിട്ട് നമുക്ക് ആറ് മാസം ആറ് മാസം കൂടുമ്പോഴാണ് സർവീസ് വരിക. അപ്പോൾ വൺ ഇയറിൽ നമുക്ക് രണ്ട് സർവീസ് ഓൾറെഡി കമ്പനി തന്നെ ചെയ്തു തരും, ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരും. പിന്നെയുള്ള അഡീഷണൽ ആണ് നമുക്ക് നാല് വർഷം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അത് സർവീസ് ആറ് മാസം കൂടുമ്പോൾ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇവിടുന്ന് രജിസ്റ്റർ ചെയ്ത് തരും. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഓൺ സൈറ്റ് വീട്ടിൽ വന്നിട്ട് തന്നെ അവർ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ
പിന്നെ നമ്മൾ എ സി ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയാൽ നമുക്ക് എത്ര ദിവസം കൊണ്ട് ഇവർ ഫിറ്റ് ചെയ്ത് തരും?
ഫിറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എ സി സീസൺ ആയ കാരണമാണ് കുറച്ച് ഡിലേ വരുന്നത്. ഇപ്പോൾ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ, നോർമലി നാൽപ്പത്തെട്ട് മണിക്കൂർ എന്നാണ് കമ്പനി നമുക്ക് വരിക. അപ്പം നമുക്ക് പുറത്തുനിന്ന് ആളെ കൊണ്ടല്ല ചെയ്യിപ്പിക്കുക, നമ്മൾ നമ്മുടെ കമ്പനിയിൽ തന്നെ ആളാ വരിക. അതായത് ഡൈക്കിൻ്റെ ബ്രാൻഡിൽ തന്നെയാണ് അവർ വന്നിട്ട് ചെയ്യുക. ഓൾറെഡി അവർ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഗ്യാസ് ലീക്കേജോ അല്ലെങ്കിൽ എ സിക്ക് എന്തെങ്കിലും ഫിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ കമ്പനിയുടെ വാറന്റിക്ക് ഇഷ്യൂ വരും. അത് കാരണം നമ്മൾ പുറത്തുനിന്നുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ പ്രൊമോട്ട് ചെയ്യിക്കുന്നില്ല. നമ്മൾ ചെയ്യുന്നത് കമ്പനി തന്നെ ഡയറക്റ്റ് ഡൈക്കിൻ തന്നെ ഓൺലൈൻ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അവരെന്നെ വന്നിട്ട് ചെയ്ത് തരാം.
കമ്പനി തന്നെ.
അപ്പോൾ ഫിറ്റിംഗ് ചാർജ് വരിക എന്ന് പറഞ്ഞാൽ തൊള്ളായിരം രൂപയാണ് A C installation fitting charge വരിക. പിന്നെ നമുക്ക് സ്റ്റാൻഡ് സ്റ്റാൻഡ് ഫിറ്റിംഗ് അങ്ങനെയാണ് മൂന്നെണ്ണം വരിക. അപ്പോൾ സ്റ്റാൻഡ് നമ്മൾ ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പിന്നെ സ്റ്റാൻഡ് ഫിറ്റിങ്ങിൻ്റെ എമൗണ്ട് അവിടുന്ന് കൊടുക്കുക. പിന്നെ സ്റ്റാൻഡ് വേണ്ട നമുക്ക് സൺഷെയ്ഡിൽ വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നോർമൽ നമുക്ക് ആ ഒരു A C indoor plus outdoor fitting charge മാത്രം നമുക്ക് കൊടുത്താൽ മതിയായിരിക്കും.
ഈ സ്റ്റെബിലൈസർ ചിലവർ വാങ്ങ, ഞാൻ വാങ്ങുന്നില്ല, ഈ വോൾട്ടേജിന്റെ പ്രശ്നം വരുന്നിടത്താണ്.
സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമുക്ക് ഇൻബുൾട്ടാണ് വരിക. പക്ഷെ നല്ല വോൾട്ടേജ് വേരിയേഷൻ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെബിലൈസർ വെക്കണത് എപ്പോഴും നല്ലതാണ്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ എല്ലാവരും സ്റ്റെബിലൈസർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനി മഴക്കാലൊക്കെയാണ് വരുന്നത്. നല്ല വോൾട്ടേജ് വേരിയേഷൻ ഒക്കെ എല്ലായിടത്തും എന്തായാലും വരാൻ തന്നെ. അപ്പോൾ അവർ മെയിൻറ്റെയിൻ ചെയ്യുക, എന്തായാലും സ്റ്റെബിലൈസർ വെക്കുന്നത് നല്ലതാണ്.
പിന്നെ നമ്മൾക്ക് അധികം ഈ ചൂട് ടൈമിലാണ് എ സി യൂസ് ചെയ്യാറ്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ അധികം ആൾക്കാർ യൂസ് ചെയ്യാറില്ല.
യൂസ് ചെയ്യും.
അപ്പോൾ അതിൻ്റെ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യണം? ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഇടണോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ രണ്ടോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു യൂസ്?
ഇല്ല, നമുക്ക് അങ്ങനെ യൂസിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴേലും കുറച്ചൊന്ന് കണ്ടിന്യൂസ് ഓൺ ആക്കി വെച്ചാൽ മതി. മഴക്കാലത്ത് നമുക്ക് എന്തായാലും ഏസിയുടെ ആവശ്യം വരില്ല. എന്നാലും നമുക്ക് ഇലക്ട്രോണിക്സ് ഉപയോഗിക്കാതിരുന്നാലാണ് കംപ്ലൈൻറ്റ് വരിക. എപ്പോഴെങ്കിലും ഒന്ന് ജസ്റ്റ് ഓൺ ആക്കി ഉപയോഗിച്ചാൽ മതി. മാക്സിമം ഒരു ഒരു മണിക്കൂറേലും നമുക്ക് ദിവസത്തിൽ യൂസ് ചെയ്യണത് നല്ല. ഇല്ല, യൂസ് ചെയ്യാതിരുന്ന കംപ്ലൈൻറ്റ് അങ്ങനെ വരുമെന്നില്ല. അപ്പോൾ നമുക്ക് യൂസ് ചെയ്തിട്ട് കുറച്ച് കാലം യൂസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് കാലം യൂസ് ചെയ്തില്ല എന്ന് വെക്കുമ്പോൾ നമുക്ക് ഓൾറെഡി നമുക്ക് ഫിൽറ്ററിൻ്റെ മുകളിലൊക്കെ ഫംഗസ് വരും. അപ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക് നമ്മളൊന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ തന്നെ അവിടെ നിന്ന് ടെക്നീഷ്യനെ വിട്ട് ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഡൈക്കിനാകുമ്പോൾ നമുക്ക് അതിൽ ഓട്ടോമാറ്റിക് തന്നെ സെറ്റ് നമുക്ക് ഓട്ടോ സെറ്റ് ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അതായത് നമുക്ക് എന്തെങ്കിലും അങ്ങനെ ഫംഗസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് തന്നെ അത് ഐസ് ആക്കിയിട്ട് റിട്ടേൺ ആയിട്ട് നമ്മൾ നമുക്ക് ഫംഗസിനെയൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് വരുന്ന ടെക്നോളജി ഓൾറെഡി അതിൽ വരുന്നുണ്ട്. പിന്നെ അത് കാരണം നമുക്ക് യൂസ് ചെയ്യാതിരുന്നാലും കംപ്ലൈൻറ്റ് ഒന്നും നമുക്ക് വരുന്നില്ല, പ്രൊഡക്റ്റിന് കംപ്ലൈൻറ്റ് ഒന്നും വരില്ല.
വരില്ല. ആ ഒരു ചെറിയ ചിലപ്പോൾ പൊട്ടിയ പാറ്റകൾ ഇതൊക്കെ ഇങ്ങനെ വന്നു അങ്ങനെ ആ ഒരു ചെറിയ പ്രശ്നം.
ആ ഫംഗ എന്തെങ്കിലും വന്നിട്ടുള്ള ആ ഒരു ചെറിയ പ്രോബ്ലം മാത്രമേ വരുള്ളൂ. അത് ഓട്ടോമാറ്റിക് നമുക്കൊന്ന് ഫിൽറ്റർ ക്ലീൻ ചെയ്യാം. നമുക്കിപ്പോൾ സർവീസിന് വിളിച്ച് പറഞ്ഞാലും മതിയാവും, നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ കമ്പനി തന്നെ വന്നിട്ട് സെറ്റ് ചെയ്ത് തരും. ഇത് നല്ല രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളൂ ഓൺ സൈറ്റ് സർവീസ് തന്നെയാണ് വരിക. അതിന് സെപ്പറേറ്റ് അങ്ങനെ എമൗണ്ട് ആയിട്ടൊന്നും വരുന്നില്ല, വൺ ഇയറിൽ വരിക.
ഒരു സർവീസൊക്കെ എങ്ങനെ കറക്റ്റാണോ?
സർവീസ് കോൾ ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും കംപ്ലൈൻസ് അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇവിടെ ടോൾ ഫ്രീയിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെയാണ് കമ്പനിയിൽ നിന്ന് ആൾ വരിക. അപ്പോൾ ഡൈക്കിൻ്റെ ബ്രാൻഡ് തന്നെ സർവീസ് സെൻറ്റർ ഏതാണ് നിയറസ്റ്റ് ലൊക്കേഷൻ വരുന്നത് അവിടെ തന്നെയാണ് ആൾ വന്നിട്ട് ചെയ്ത് തരിക.
പിന്നെ ഈ മയൂരിയിലൂടെ ഏതൊക്കെ ബ്രാൻഡുകളുണ്ട് നിങ്ങൾ എ സിൻ്റെ?
നമ്മളിപ്പോൾ ഓൾറെഡി ചെയ്യണ ബ്രാൻഡുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫോർമെൻറ്റ് പറഞ്ഞിട്ടൊരു മോഡൽ വരുന്നുണ്ട്, നമുക്ക് എൽ ജി വരുന്നുണ്ട്, ഹയർ വരുന്നുണ്ട്, വോൾട്ടാസ് വരുന്നുണ്ട്, പാനാസോണിക് വരുന്നുണ്ട്, ഡൈക്കിൻ വരുന്നുണ്ട്, ബ്ലൂ സ്റ്റാർ വരുന്നുണ്ട്, ഗോദ്രേജ് വരുന്നുണ്ട്, I F B വരുന്നുണ്ട്. നമുക്ക് എല്ലാ മോഡലും വൺ ടണ്ണും one point five two ton, അല്ലെങ്കിൽ വൺ ടണ്ണിൽ തന്നെ one ton three star five star, അതേപോലെ എല്ലാത്തിലും ടു ടൺ വരുന്ന തന്നെ ഫൈവ് സ്റ്റാർ ത്രീ സ്റ്റാർ നമ്മൾ എല്ലാ മോഡലും ചെയ്യുന്നുണ്ട്.
ഈ സെർച്ച് ചെയ്യാൻ പറ്റുമ്പോൾ ഏത് ഏകദേശം നല്ല കമ്പനി ഏകദേശം
ഇപ്പോൾ ഡൈക്കിൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബ്രാൻഡ് കമ്പനിയാണ് വരുന്നത്.
എ സി മാത്രമായിട്ടുള്ളതല്ല,
എ സി മാത്രമായിട്ട് വരുന്നത്. ഡൈക്കിന് അത്യാവശ്യം നല്ല ബ്രാൻഡാണ് വരുന്നത്. നമുക്ക് കൂളിംഗ് കപ്പാസിറ്റി ആണെങ്കിൽ അതേ കൂടുതൽ വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ ജർമ്മൻ ടെക്നോളജി വരുന്ന മോഡലായ കാരണം നമുക്ക് അത്യാവശ്യം നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല വരുന്നത്, ജർമ്മൻ ടെക്നോളജിയാണ് വരുന്നത്. അപ്പോൾ ഒന്നുകൂടി അതിൻ്റെ ഒന്നുകൂടി പവർ ഉണ്ടായിരിക്കും. ഒരു ബെറ്റർ ഓപ്ഷൻ ഡൈക്കിന് തന്നെയാണ് വരുന്നത്.
നമുക്കിനി എ സി വാങ്ങിക്കൊണ്ടുപോയി കറണ്ട് നമുക്ക് എങ്ങനെ കുറക്കാന്നുള്ളതാണ് നമുക്ക് അടുത്തൊരു ചോദ്യം. ഏത് ഡിഗ്രി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറണ്ട് കുറക്കുന്നൊരു ഇത് എങ്ങനെയാണ്?
നമുക്കിപ്പോൾ അതിൽ ഓൾറെഡി അറുന്നൂറ്റൻപത് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുന്നൂറ് ദിവസം എട്ട് മണിക്കൂർ യൂസ് വരുമ്പോഴാണ് നമുക്ക് ഈ അറുന്നൂറ്റൻപത് യൂണിറ്റ് കറണ്ട് വരുന്നത്. നമുക്കതിൽ കറണ്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൽ ഓപ്ഷൻ വരുന്നത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കറണ്ട് കണക്ഷൻ അത്രയും കുറഞ്ഞ് കിട്ടും. അതപ്പോൾ അത്യാവശ്യം കൂളിംഗും ഉണ്ടാവും.
നമുക്കൊരു അത്യാവശ്യം കൂളിംഗ് ഉണ്ടാവുമല്ലോ അല്ലേ?
നമുക്ക് കൂളിംഗ് കപ്പാസിറ്റി ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കൂളിംഗ് കപ്പാസിറ്റി വരുന്നത് നമുക്ക് എങ്ങനെയായാലും രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി ഇരുന്നൂറിലുള്ള കൂളിംഗ് കപ്പാസിറ്റി കിട്ടും ചെയ്യും.
ഇരുപത്തിനാലില്
നമുക്ക് ഇരുപത്തിനാല് ഡിഗ്രിയിലാവുമ്പോൾ നമുക്ക് വോൾട്ടേജിന് വേരിയേഷൻ കുഴപ്പവും വരില്ല, നമുക്കധികം കറണ്ട് കണക്ഷൻ നന്നായിട്ട് കുറഞ്ഞും കിട്ടും.
നമ്മൾ എ സി മഴക്കാലം വന്നു കഴിഞ്ഞാൽ അധികം ആൾക്കാർ യൂസ് ചെയ്യാറില്ല. അപ്പം അതിൻ്റെ ഒരു ഇതെങ്ങനെയാണ്?
ഇപ്പം നമുക്ക് നല്ല ചോദ്യമാണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ കൺവെർട്ടബിൾ മോഡലാണ് ഇപ്പോൾ എല്ലാ എ സിയും വരുന്നത്. കൺവെർട്ടബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വൺ ടണ്ണിന് നമുക്ക് മുക്കാൽ ടണ്ണാക്കിയിട്ടും അര ടണ്ണാക്കിയിട്ടും കുറയ്ക്കാൻ പറ്റും. കാരണം നമുക്കിപ്പോൾ മഴക്കാലം വരുമ്പോൾ നമുക്ക് മഴക്കാലമല്ല മഞ്ഞുകാലം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഓൾറെഡി തണുപ്പുള്ളതാണ്. പിന്നെ ചില കുട്ടികൾക്കൊക്കെ നമുക്ക് ഇതേപോലെ തണുപ്പ് ഓവർ പറ്റില്ല. അപ്പം നമുക്ക് ഈ അര ടണ്ണും നമുക്ക് മുക്കാൽ ടണ്ണൊക്കെ ആയിട്ട് കുറയ്ക്കുമ്പോൾ അതിനനുസരിച്ച് കൂളിംഗ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നോർമലി നമുക്ക് ആ റൂമിൽ യൂസ് ചെയ്യണ ആ കൂൾ തന്നെ കിട്ടുള്ളൂ. നമുക്ക് എ സിക്ക് അത് കംപ്ലൈൻറ്റും വരില്ല.
ഇവിടെ തിരൂര് ഒരുപാട് കടകൾ കയറി ഇറങ്ങിയാട്ടെ എ സിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് നല്ല കമ്പനീൻ്റെ ഒരു എ സി തന്നെ ഇവിടെ മയൂരിൽ വന്നപ്പോൾ എനിക്ക് കിട്ടി, ഡൈക്ക് എന്ന് പറയുന്നത്. അത് ഒരുവിധ സ്ഥലത്തൊന്നുമില്ല. എന്താ വെച്ചാൽ ഈ ഡൈക്ക് എന്ന് പറഞ്ഞാൽ എ സിക്കായിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ നല്ല പ്രൈസ് കുറവുണ്ട് മയൂരിൽ. അപ്പോൾ എന്തായാലും എ സി ഇപ്പോൾ ചൂട് പിടിച്ച് നടക്കുന്ന ഒരു ഇതാണ് നമ്മളെ കേരളത്തിലെല്ലാവരും. അപ്പോൾ എന്തായാലും ഒരു വീട്ടിൽ എ സി ഇല്ലാതെ നടക്കില്ല ഇന്നത്തെ കാലത്ത്. അപ്പോൾ മയൂരിലേക്ക് പോകുന്നോളെ നല്ല ലോ പ്രൈസിലാണ് ഇവിടെ കൊടുക്കുന്നത്. എ സിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിലെല്ലാം നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എ സി ഒരു ഷോപ്പിൽ വന്ന് എടുത്ത് പോകുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ ഫിറ്റ് ചെയ്യേണ്ടത്, അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ യൂസ് ചെയ്യണം, ഇതൊക്കെ തിരൂര് മയൂരിൽ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കസ്റ്റമർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ അധികം ആൾക്കാർ പറഞ്ഞു കൊടുക്കാറില്ല. അപ്പോൾ ഇവർ നിങ്ങൾക്കായിട്ട് നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളോട് ആ കാര്യങ്ങൾ തന്നെ ഫുള്ള് ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. പിന്നെ അതല്ല, തിരൂരിൽ തന്നെ ഏറ്റവും ചീപ്പ് പ്രൈസിലാണ് ഇവിടെ എ സി ഇവർ കൊടുക്കുന്നത്. മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും ടോപ്പാട്ടോ. അപ്പോൾ എല്ലാവരും മയൂരിലേക്ക് പോകുന്നോളി, ഒരു ഡൗട്ടും വേണ്ട, ഒക്കെ ഒരു പക്കാ സർവീസാണ്.